ഇന്ന് പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് ഇന്ന് ചില സാധനങ്ങളുടെ വിലയിൽ വർധന വന്നിട്ടുണ്ട് നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി രൂപ ജാതിപത്തി ചുവപ്പ് ഒരു കിലോ ആയിരത്തി മുന്നൂറ് രൂപ ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി നാനൂറ് രൂപ ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എണ്ണൂറ്റമ്പത് മുതൽ അടുത്ത തൊള്ളായിരത്തി അമ്പത് രൂപ വരെ ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ അടുത്ത തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരത്തി അമ്പത് വരെ ഹൈരഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി രൂപ ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി നാൽപ്പത് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എൺപത് രൂപ ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി എൺപത് രൂപ വെളിച്ചെണ്ണ തെയ്യാൽ ഒരു ലിറ്റർ മുന്നൂറ്റി അമ്പത്തി രൂപ വെളിച്ചെണ്ണ മില്ലിങ് ഒരു ലിറ്റർ മുന്നൂറ്ററുപത്തി രണ്ട് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി ഇരുപത് രൂപ താതിക്കത്തുണ്ടില പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ താതിക്കത്തുണ്ടില പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ ചാതിക്കാത്തുണ്ടില പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അൻപത് രൂപ പിന്നാക്കൽ ഒരു കിലോ മുപ്പത്തി എട്ട് രൂപ പിന്നാക്ക ക്രോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി രൂപ വരെ മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ വടകര ഓട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ ഓട്ടത്തേങ്ങ ഒരു കിലോ മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി രൂപ വരെ വലിയ വലിയോട്ടത്തേങ്ങ ഒരു കിലോ മുന്നൂറ്റി മുതൽ മുന്നൂറ്റി രൂപ വരെ ഏലം പച്ച ഒരു കിലോ ആയിരത്തി രൂപ റബ്ബർ ഗ്രേഡ് നൂറ്റി രൂപ റബ്ബർ ലോട്ട് നൂറ്റി രൂപ റബ്ബർ ഗുഡ്ലോട്ട് നൂറ്റി അറുപത്താറ് രൂപ ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ ഒട്ടുപാൽ നൂറ്റി അഞ്ച് രൂപ കശുവണ്ടി ഒരു കിലോ നൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ കോക്കോ ഉണക്ക ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ വരെ പച്ച അടക്ക ഒരു കിലോ നാൽപ്പത്തി എട്ട് രൂപ കോക്കോ പച്ച ഒരു കിലോ തൊണ്ണൂറ് രൂപ പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ ഇഞ്ചി പച്ച ഒരു കിലോ മുപ്പത്തിനാല് രൂപ ഒട്ടുകറ നൂറ്റി ആറ് രൂപ പച്ചമരിച്ചി ഒരു കിലോ മുപ്പത്തഞ്ച് മുതൽ അമ്പത് രൂപ വരെ കോക്കോ തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ കച്ചോരം ഒരു കിലോ അറുന്നൂറ്റി രൂപ വേലം ഉണക്ക് ഒരു കിലോ രണ്ട് നാനൂറ് മുതൽ രണ്ട് രൂപ വരെ കപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി രൂപ ഇതാണ് കേരളത്തിലെ കമ്പോള വരുന്ന നേരം ഇനി നമുക്ക് കുരുമുളക് നോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ് രൂപ കുരുമുളക് ഗൺ ഗാർബിൾ ഒരു കിലോ അറുനൂറ്റി രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി രൂപ കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി രൂപ ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൊട്ടുകാരെ താങ്ക്